അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, മുഹാവലത്തു സുറാഖ, സുറാഖയുടെ ശ്രമം. സുമ്മ തഅറള ലഹുമാ ബി ഖുദൈദ്, സുറാഖത്തു ബിനു മാലിക്കിൽ മുദ്ലിജി, ബനു മുദ്ലജി ഗോത്രക്കാരനായ സുറാഖത്തു ബിനു മാലിക് ഖുദൈദിൽ വെച്ച് ഇവരെ നേരിട്ടു. സുമ്മ തഅറള ലഹുമ, പിന്നെ ഇവരെ നേരിട്ടു. പിന്നെ എന്ന് പറഞ്ഞാൽ ഉമ്മു മഅബദിൻ്റെ വീട്ടിൽ ഉണ്ടായ ആ സംഭവത്തിന് ശേഷം ഇവരെ നേരിട്ടു. ബി ഖുദൈദ്, ഖുദൈദ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് സുറാഖത്തു ബിനു മാലിക് അൽ മുദ്ലിജി, ബനു മുദ്ലജി ഗോത്രക്കാരനായ സുറാഖത്തു ബിനു മാലിക് നേരിട്ടു. എന്താണതിൻ്റെ കാരണം? കാന റുസുലു ഖുറൈശിൻ ഖദ് അത്തൗ ഖൗമ സുറാഖ, ഖുറൈശികളിലെ ചില ദൂതന്മാർ അവർ സുറാഖയുടെ ഖൗമിൻ്റെ അടുക്കൽ വന്നിട്ടുണ്ടായിരുന്നു. യജഅലൂന, നിശ്ചയിക്കാൻ വേണ്ടി, ഫി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ അബീ ബക്കർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിഷയത്തിലും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ വിഷയത്തിലും നിശ്ചയിക്കാൻ വേണ്ടി, ദിയത്ത കുല്ലി വാഹിദി മിൻഹുമ, ഇവരിൽ നിന്നുള്ള ഓരോരുത്തർക്കും ദിയത്ത്, ഓരോരുത്തരുടെയും ദിയത്ത്, ഓരോരുത്തരെയും കൊലപ്പെടുത്തിയാലുണ്ടാകുന്ന നഷ്ടപരിഹാരം, അതാണല്ലോ ദിയത്ത്. ആ ദിയത്ത് കൊല്ലപ്പെട്ട ആളുകൾക്കാണ് കിട്ടേണ്ടത്, കൊല്ലപ്പെട്ടവരുടെ കുടുംബക്കാർക്കാണ് കിട്ടേണ്ടത്. ആ ദിയത്ത് നിശ്ചയിക്കാൻ വേണ്ടി ആർക്ക്? ലിമൻ ഖത്തലഹു ഔ അസറഹു, ഇവരിൽപ്പെട്ട ഓരോരുത്തരെയും കൊലപ്പെടുത്തുന്നവർക്ക് അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുന്നവർക്ക് നിശ്ചയിച്ചു കൊടുക്കാൻ വേണ്ടി ഖുറൈശികളിൽപ്പെട്ട ചില ദൂതന്മാർ സുറാഖയുടെ കൗമിൻ്റെ അടുക്കൽ വന്നിട്ടുണ്ടായിരുന്നു.
ഫബൈനമാ സുറാഖ ജാലിസുൻ ഫി മജ്ലിസിൻ മിൻ മജാലിസി ഖൗമിഹി, സുറാഖ തൻ്റെ ജനതയുടെ സഭകളിൽപ്പെട്ട ഒരു സഭകളിൽ ഇരിക്കുന്ന സന്ദർഭത്തിൽ ഇത് അക്ബല റജുലിൻ, ആ സഭയിലേക്ക് ഒരാൾ പ്രവേശിച്ചു വന്നു. ഫഖാൽ, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇന്നി ഖദ് റായിത്തു അസ്വീദത്തൻ ബിസാഹിൽ, നിശ്ചയം കടൽ തീരത്ത് ഞാൻ ചില വ്യക്തികളെ കണ്ടിരിക്കുന്നു. അറാഹ മുഹമ്മദൻ വാ അസ്ഹാബ, അത് മുഹമ്മദും അദ്ദേഹത്തിൻ്റെ അനുയായികളുമാണെന്ന് ഞാൻ അഭിപ്രായപ്പെടുന്നു. ഇത് കേട്ടപ്പോൾ ഫറഗിബ സുറാഖ, സുറാഖ തൽപരനായി, ആഗ്രഹമുള്ളവനായി. ഫി ജുആലത്തി ഖുറൈശ്, ഖുറൈശികളുടെ പാരിതോഷികത്തിൽ അവർ 100 ഒട്ടകം സമാനമായിട്ട് നിശ്ചയിച്ചിട്ടുണ്ടല്ലോ, അതിൽ സുറാഖ തൽപരനായി. വ കരിഹ അൻ യുശാരിക്കഹു ഫീ ദാലിക അഹദു മിൻഹും, അവരിൽപ്പെട്ട ആരെങ്കിലും ആ വിഷയത്തിൽ സുറാഖയോട് കൂറാകുമോ, കൂറാകുന്ന വിഷയത്തിൽ സുറാഖക്ക് അതൃപ്തിയുണ്ടായി. അങ്ങനെ ഫഅങ്കറ അല റജുലി ഖൗല, സുറാഖ ഈ വ്യക്തിയുടെ വാക്ക് പാടെ നിഷേധിച്ചു. അങ്ങനെയൊന്നും അത് വേറെ ആളുകളായിരിക്കും എന്ന് പറഞ്ഞിട്ട് നിഷേധിച്ചു. സുമ്മൻസല ബാദ സാഅ, സുമ്മൻസല്ല ബാദ സാഅ, പിന്നെ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ആ സദസ്സിൽ നിന്നും മിൻ മജ്ലിസിഹി, അദ്ദേഹത്തിൻ്റെ സദസ്സിൽ നിന്നും മെല്ലെ തെന്നിമാറി. ഫറക്കിബ ഫർസഹു, എന്നിട്ട് തൻ്റെ കുതിരപ്പുറത്ത് കയറി. വ അഖദ റുംഹഹു, തൻ്റെ കുന്തമെടുത്തു. വഹും ലാ യശ്ഉറൂൻ, ആ സദസ്യർ ഇതൊന്നും അറിയുന്നില്ല, അവരറിയാതെ. അങ്ങനെ ഫലമ്മാ ദനാ സുറാഖ മിൻ റസൂലില്ലാ, സുറാഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്തെത്തിയപ്പോൾ അസറത്ത് ബിഹി ഫറസുഹു, തൻ്റെ കുതിര കാലുതെറ്റി വഴുതി. ഫഹറ അൻഹ, അങ്ങനെ സുറാഖ കുതിരപ്പുറത്ത് നിന്ന് വീണു. ഫസ്തഖ്സമ ബി അസ്നാമിഹി, അപ്പോൾ സുറാഖക്ക് എന്തോ ഒരു അപലക്ഷണം തോന്നി. അങ്ങനെ ഫസ്തഖ്സമ ഭാഗ്യപരീക്ഷണം നടത്തി. ബി അസ്ലാമിഹി, തൻ്റെ കയ്യിലുണ്ടായിരുന്ന അമ്പുകളെ കൊണ്ട്. പഴയ കാലത്തെയുള്ള ഒരു സംഭവമാണത്. എവിടെയെങ്കിലും പോകുകയാണെങ്കിൽ അമ്പ് എടുത്തിട്ട് ആ അമ്പിൽ നാം എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ എഴുതിയ അമ്പാണ് കിട്ടിയതെങ്കിൽ പോകാൻ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് പോകും. ലാ എന്ന അമ്പാണ് കിട്ടിയതെങ്കിൽ പോകൂല. ഇങ്ങനെ ഈ രൂപത്തിൽ എഴുത്തുകളൊക്കെയുള്ള അമ്പുകൾ എടുക്കുക എന്നത് ജാഹിലിയ കാലഘട്ടത്തിൽ തന്നെ നിലനിന്നിരുന്ന ഒരു സംഭവമാണ്, ഒരു വിഷയമാണ്. അങ്ങനെ ഫസ്തഖ്സമ ബി അസ്ലാമിഹി, സുറാഖ തൻ്റെ അമ്പുകളെ കൊണ്ട് ഭാഗ്യപരീക്ഷണം നടത്തി. ഫഖറജ മാ യക്റഹു, അപ്പോൾ വെറുക്കുന്ന കാര്യമാണ് പുറപ്പെട്ടത്. അതായത് അല്ല യളുറഹും, സുറാഖക്ക് അവരെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒരു പ്രയാസവും ഉണ്ടാക്കാൻ കഴിയില്ല എന്നാണ് ലഭിച്ചത്. ഫഅസൽ അസ്ലാം, അപ്പോൾ സുറാഖ ഈ അസ്ലാമുകൾക്കെതിരെ പ്രവർത്തിച്ചു. കാരണം ഈ പാരിതോഷികമാണല്ലോ മനസ്സിലുള്ളത്. അങ്ങനെ റക്കിബ സാനിയൻ, രണ്ടാമതും വാഹനപ്പുറത്ത് കയറി. വ കറുബ മിൻഹും, അവരുടെ അടുത്തെത്തി. ഹത്താ സമിയ ഖിറാഅത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഓത്ത് കേൾക്കുമാറ് അടുത്തെത്തി. വഹുവ ലാ യൽതഫിത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിറകോട്ട് തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ വ അബൂബക്കർ യുക്സിറുൽ ഇൽതിഫാത്ത്, അബൂബക്കർ റളിയല്ലാഹു അൻഹു റസൂൽ തിരിഞ്ഞു നോക്കിക്കൊണ്ടായിരുന്നു. യുക്സിറുൽ ഇൽതിഫാത്ത്, തിരിഞ്ഞു നോക്കല്ല വർദ്ധിപ്പിച്ചു കൊണ്ടിരുന്നു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ പേടിച്ചിട്ട്. അങ്ങനെ ഫസാഹത്ത് യദാ ഫർസി സുറാഖ ഫിൽ അർദ്, ആ സമയത്ത് സുറാഖയുടെ കുതിരയുടെ രണ്ട് കൈകളും ഭൂമിയിലേക്ക് താണ്ടുപോയി, ആണ്ടുപോയി. ഇല റുക്ബത്തേനി, മുട്ടുവരെ താന്നുപോയി. ഫഹറാൻഹ, അപ്പോൾ സുറാഖ ആ കുതിരപ്പുറത്ത് നിന്ന് വീണു. സുമ്മ ഖലസഹ, പിന്നെ ആ കുതിരയെ രക്ഷപ്പെടുത്തി. ഫസതഹ ഫിസ്സമായി ഗുബാറുൻ കദ്ദുഖാൻ, ആ രക്ഷപ്പെടുത്തിയ ഉക്ക് കാരണം, ഭൂമിയിൽ നിന്ന് കൈ പുറത്തേക്ക് എടുത്ത കാരണം കൊണ്ട് ഫസതഹ ഫിസ്സമായി ഗുബാറുൻ കദ്ദുഖാൻ, പുക പോലെ നല്ല ഇരുട്ടുള്ള പൊടികൾ ആകാശത്ത് പ്രത്യക്ഷപ്പെട്ടു. ഫസ്തഖ്സമ ബിൽ അസ്ലാം, അപ്പോഴും സുറാഖ ഈ അമ്പുകളെ കൊണ്ട് ഭാഗ്യപരീക്ഷണം നടത്തി. ഫഹറജല്ലദീ യക്റഹു, ആ സമയത്തും വെറുക്കുന്ന കാര്യമാണ് പുറത്തു വന്നത്. ഫനാദാഹും ബിൽ അമാൻ, അങ്ങനെ സുറാഖ അവരെ വിളിച്ചു പറഞ്ഞു. ബിൽ അമാൻ, അമാന് കൊണ്ട് വിളിച്ചു പറഞ്ഞു. അതായത് നിങ്ങൾക്ക് എല്ലാ നിലക്കും സുരക്ഷിതത്വമുണ്ട്, ഞാനൊന്നും ചെയ്യുകയില്ല എന്ന് വിളിച്ചു പറഞ്ഞു. ഫവഖഫു, അപ്പോൾ അവരവിടെ നിന്നു. ഫറക്കിബ ഫർസ, സുറാഖ കുതിരപ്പുറത്ത് കയറി. ഹത്താ ജാഹും, അവരെടുക്കലെത്തി.
വവഖാ ഫി നഫ്സിഹി അൻ സയൽഹറു അംറു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നി അൻ സയൽഹറു അംറു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാര്യം അത് വ്യക്തമാവുക തന്നെ ചെയ്യും, ഇപ്പോഴല്ലെങ്കിൽ പിന്നീടത് വ്യക്തമാകും എന്ന കാര്യം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നുകയും ഫ അഖ്ബറഹും ബിമാ യുരീദു ബിഹിമുന്നാസ്, ജനങ്ങൾ അദ്ദേഹത്തിനെ കൊണ്ട് ഉദ്ദേശിക്കുന്ന, അവരെ കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യം സുറാഖ അവർക്ക് അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. മാത്രവുമല്ല വ അറള അലൈഹിം ഉസ്സാദ വൽ മതാ, തൻ്റെ അടുക്കലുണ്ടായിരുന്ന ഭക്ഷണവും ചരക്കുകളുമൊക്കെ അവരുടെ മേൽ വെളിവാക്കി. പക്ഷേ ഫലം യഖ്ബലു മിൻഹു ശൈഅൻ, അവരതിൽ നിന്നൊന്നും സ്വീകരിച്ചില്ല. ബൽ ഖാല ലഹു റസൂലുള്ളാഹ്, അള്ളാഹിൻ്റെ റസൂല് സുറാഖയോട് പറഞ്ഞു, അഖ്ഫി അന്ന, നീ ഞങ്ങളുടെ കാര്യം മറച്ചു വെക്കണം, രഹസ്യമാക്കി വെക്കണം. ലാ തത്രുക്കന്ന അഹദൻ യൽഹഖു ബിന, നമ്മളുമായിട്ട് ചേരാൻ ഉദ്ദേശിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവനെ നീ ഒരിക്കലും ഉപേക്ഷിക്കരുത്, അവനെ നീ തടഞ്ഞു വെക്കണം എന്ന് പറഞ്ഞു. ഫസാലോ സുറാഖ കിതാബ അംനിൻ, അപ്പോൾ സുറാഖ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സുരക്ഷിതത്വത്തിൻ്റെ എഴുത്ത് ആവശ്യപ്പെട്ടു. പിന്നീട് മദീനയിലേക്ക് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ വേറെ സ്ഥലങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ സുറാഖക്ക് അവർക്ക് മുമ്പ് അവരുടെ ഇടയിൽ സുരക്ഷിതത്വം ഉണ്ടാവണം. കാരണം സുറാഖ ഇവരെ പിടിക്കാൻ വന്ന ആളാണല്ലോ. അതുകൊണ്ട് സുരക്ഷിതത്വത്തിൻ്റെ എഴുത്ത് സുറാഖ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ഫാമറ ആമിർ ബിൻ ഫുഹൈറ, ആമിർ ബിൻ ഫുഹൈറയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചു. ഫകത്തബഹു, അങ്ങനെ അംനിൻ്റെ സുരക്ഷിതത്വത്തിൻ്റെ എഴുത്ത് അദ്ദേഹം എഴുതിയുണ്ടാക്കി. ഫി റുഖ്അത്തിൻ മിൻ അദം, തോലിൻ്റെ ഒരു കഷ്ണത്തിലായിട്ട്. സുമ്മ ബഅദ ഫത്രത്തിൻ ത്വീല, പിന്നെ ദീർഘമായ കാലയളവിന് ശേഷം ഖദ് ജാ സുറാഖത്തു ബിഹാദൽ കിതാബ്, ഈ എഴുത്തുമായിട്ട് സുറാഖ വന്നു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കലേക്ക്. അത്താഹു ബിഹി ആമ സമാന മിനൽ ഹിജ്റ, ഹിജ്റയുടെ 8-ാം വർഷമാണ് അദ്ദേഹം ഈ എഴുത്തുമായിട്ട് വന്നത്. വഹുവ ബിൽ ജഅറാന, ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജഅറാനയിലാണ്, അതായത് മർജിഇഹി മിന ത്വായിഫ്, ത്വായിഫിൽ നിന്നുള്ള മടക്കത്തിലാണ്. ഫഖാല ലഹു യൗമു വഫായിൻ വബിർ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഇത് വാഗ്ദത്ത പൂർത്തീകരണത്തിൻ്റെയും നന്മയുടെയും ദിവസമാണ്. സുമ്മ അദ്നാഹു ഇലൈഹി, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ തൻ്റെ അടുക്കലേക്ക് അടുപ്പിച്ചു.
ഫഅസ്ലമ റളിയല്ലാഹു അൻഹു, അപ്പോൾ സുറാഖത്ത് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചു. വക്കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദ് ഖാല ലഹു, സുറാഖത്ത് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹീന അഫ അൻഹു ബിൽ ഖുദൈദ്, ഖുദൈദിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന് മാപ്പ് കൊടുത്ത സന്ദർഭത്തിൽ അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൈഫ ബിക യാ സുറാഖ, സുറാഖ എങ്ങനെയുണ്ടാകും, ഇദാ തസവ്വർത്ത ബി സിവാറൈ കിസ്റ, കിസ്റ ചക്രവർത്തിയുടെ രണ്ട് വളകൾ നീ ധരിച്ചാൽ എങ്ങനെയുണ്ടാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഖാല, അപ്പോൾ അദ്ദേഹം ചോദിച്ചു, കിസ്റബിനി ഹൊർമുസ, ഹൊർമുസിൻ്റെ മകൻ കിസ്റയുടേതാണോ? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നഅം, അതെ. സുമ്മ ഫി ഖിലാഫത്തി ഉമർ റളിയല്ലാഹു അൻഹു, പിന്നെ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണമായപ്പോൾ ഭരണകാലഘട്ടത്തിൽ ലമ്മ അത്തത്ത് ഖനായിമു ഫാരിസ്, പേർഷ്യയിലെ ഗനീമത്ത് സ്വത്തുകൾ വന്നപ്പോൾ വഫീഹ, അതിലുണ്ടായിരുന്നു ശിവാറ കിസ്ര, കിസ്ര ചക്രവർത്തിയുടെ രണ്ട് വളകൾ ഉണ്ടായിരുന്നു. ആ സമയത്ത് ദആ സുറാഖ, ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സുറാഖനെ വിളിച്ചു റളിയല്ലാഹു അൻഹു. വഖാല, എന്നിട്ട് പറഞ്ഞു, ഇർഫ യദക്, ഇർഫ യദൈക്, കൈ ഉയർത്തുക എന്ന് പറഞ്ഞിട്ട് വാൽബസഹു അസ്യവാറൈൻ, ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് ഈ രണ്ട് വളകൾ ധരിപ്പിച്ചു കൊടുത്തു. വഖാല റാഫിയൻ സൗത്തഹു, ആ സമയത്ത് സുറാഖ റളിയല്ലാഹു അൻഹു ശബ്ദമുയർത്തിയിട്ട് പറഞ്ഞു, അൽഹംദുലില്ലാഹില്ലദി സലബഹുമാ കിസ്റ വഅൽബസഹുമാ സുറാഖ, കിസ്റയിൽ നിന്ന് ഈ രണ്ട് വളകളെ ഊരിയ അള്ളാഹുവിനാണ് സർവസ്തുതിയും. വഅൽബസഹുമാ കിസ്റ, സുറാഖക്ക് ഇത് ധരിപ്പിച്ചു കൊടുക്കുകയും ചെയ്ത അള്ളാഹുവിനാണ് സർവസ്തുതിയുമെന്ന് സന്തോഷപൂർവ്വം സുറാഖത്ത് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.